Hi guys, welcome to my YouTube channel. അപ്പോൾ ഞാനിങ്ങനെ ഒരുങ്ങിയിട്ട് നിൽക്കാല്ലേ. അപ്പോൾ എനിക്കിന്നൊരു വർക്കുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞിരുന്നല്ലോ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കണ്ടാഞ്ചേരി CDSലെ RP ആണെന്ന്. അപ്പോൾ ഞാൻ അതിൻ്റെ കുറച്ച് വർക്കുകളുണ്ട് എനിക്ക്. അപ്പോൾ ഇന്നെന്താണെന്ന് വെച്ചാൽ കർക്കിടകത്തിലെ ആരോഗ്യം എന്ന വിഷയത്തിനെ പറ്റിയിട്ട് എനിക്ക് ക്ലാസ് എടുത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ അതെടുത്ത് കൊടുക്കാൻ ഞാൻ പോവുകയാണ്. അപ്പോൾ അതാണ് ഞാനിങ്ങനെ ഒരുങ്ങി നിൽക്കുന്നത്. കുറച്ച് ആരും ഇല്ലാത്ത കുറച്ച് അമ്മമാരുണ്ട് അവിടെ കടാഞ്ചേരി പഞ്ചായത്തിൽ. നമുക്ക് ചൊവ്വല്ലൂര് ആണ് അവർ വരുന്നത്. അപ്പോൾ അവരുടെ അവിടേക്ക് ഞാൻ പോവുകയാണ്. അപ്പോൾ അവർക്ക് അറിയാം അതിനെ പറ്റിയിട്ട്, വയസ്സായ ആൾക്കാരാണല്ലോ അവർക്കപ്പോൾ എന്നേക്കാൾ കൂടുതൽ അവർക്ക് ഈ കർക്കിടകത്തിനെ പറ്റിയിട്ട് അറിയാം. പക്ഷെ നമുക്കൊരു കടമയുണ്ടല്ലോ, നമുക്ക് ക്ലാസ് എടുത്ത് കൊടുക്കുക എന്നുള്ളൊരു വർക്ക് നമുക്കുണ്ടല്ലോ. അപ്പോൾ നമ്മൾ എന്തായാലും പോയേ പറ്റും. അപ്പോൾ നമ്മൾ അവരുടെ അടുത്തേക്ക് തന്നെ പോകാമെന്ന് വിചാരിച്ചു. കുറച്ച് കഞ്ഞി കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം, അതൊക്കെ അവിടെ തന്നെ പോയിട്ട് ഞങ്ങൾ ഉണ്ടാക്കുകയാണ് ചെയ്യണേ. അതുപോലെ കുറച്ച് ഇലക്കറികൾ, പിന്നെ ഞാൻ ഇന്ന് വീട്ടിൽ ചെറുപയറാ വെച്ചിട്ടുണ്ടായിരുന്നത്, അപ്പോൾ അതും കുറച്ച് കൊണ്ടുപോകണം അങ്ങോട്ട്. അപ്പോൾ ഞങ്ങൾ ഇന്നവിടെ അമ്മമാരുമായിട്ട് ആഘോഷിക്കാൻ പോവാണ്, സന്തോഷിക്കാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് ഞാൻ, എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഞാൻ ഇതുവരെ അവരെ കാണാൻ പോയിട്ടില്ല. അപ്പോൾ ഇന്ന് അങ്ങനെ പോവുകയാണ്. ഞങ്ങൾ ആദ്യം മറ്റത്തിൽ പോയിട്ട് കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്. അപ്പോൾ ഞാനിതാ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ അതിന് മുന്നേ വീഡിയോ ജസ്റ്റ് പറഞ്ഞതാണ്. അപ്പോൾ ഇനി നമുക്ക് ബാക്കി ഇങ്ങനെ കാണാം, വീഡിയോയിലൂടെ തന്നെ കാണാം. അപ്പോൾ ഞാൻ പോട്ടെ.
അപ്പം ഞാൻ എന്താ വാതിൽ പൂട്ടി ഇറങ്ങാണ്. ഞാൻ പറഞ്ഞില്ലേ എനിക്കൊരു നായക്കുട്ടി ഉണ്ടെന്ന്, അവനാട്ടോ ഇവൻ, മിലോ എന്നാണ് പേര്. അപ്പം ഞാൻ എന്താ മറ്റത്തേക്ക് പോയി അവിടുന്ന് ബാനർ വാങ്ങി. അതാ കൊള്ളി, മധുരക്കിഴങ്ങ്, എന്താ ചക്കരക്കിഴങ്ങെന്നെന്തോ അറിയില്ല, അത് വാങ്ങി. അപ്പം ഞങ്ങളത് അവിടെ എത്തിയിട്ടോ. അതാണ് പകൽ വീട്. ഇവിടെ എത്തി ഞങ്ങളതാ കൊള്ളിയൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അമ്മമാരൊക്കെ അവിടെ ഇരിപ്പുണ്ട്. ഇവിടുത്തെ അമ്മമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിലാരും നോക്കാനൊന്നുമില്ലാതെ ഇവർ കുറച്ച് നേരം ഒരു വൈകുന്നേരം വരെയൊക്കെ ഇവിടെ ഇങ്ങനെ വന്നിരിക്കുകയാണ് ചെയ്യുക. അപ്പോൾ അവർക്കാണ് ഇവിടെ എന്താ പറയുക, ലൈറ്റ് കംപ്ലൈൻ്റ് ആയിരുന്നു കേട്ടോ. മാറ്റിയിട്ടിട്ടും ഇതുതന്നെയായിരുന്നു അവസ്ഥ. ഞങ്ങളിതാ ചേമ്പിൻ്റെ തണ്ട് ഒരു കുറുക്ക് പോലെ മധുരക്കിഴങ്ങ് വെച്ചിട്ടൊരു കറി പോലെ സെറ്റാക്കുമായിരുന്നു. പിന്നെ ഇതാ കഞ്ഞിക്കുള്ള പ്രിപ്പറേഷൻസൊക്കെയാണ് ഈ കാണുന്നത്. അപ്പം അതിന് മുന്നേ അവർക്ക് കൊള്ളിയും ചായയും കൊടുക്കാമെന്ന് വിചാരിച്ച് ഞങ്ങളിതാ കൊള്ളിയും ചായയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കൊള്ളിയിൽ ഉപ്പ് ലാസ്റ്റ് ഇട്ട കാരണം ചില കൊള്ളിയിൽ മാത്രം ഉപ്പ് പിടിച്ചിട്ടുള്ളൂ, ചിലതിൽ ഉപ്പ് പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആദ്യം അവർക്കിതാ കൊള്ളിയും ചമ്മന്തിയും കൊടുത്തോട്ടോ. അപ്പോൾ അതായിരുന്നു പരിപാടി. അമൃതം കർക്കിടകം അതിൻ്റെ ഒരു ആരോഗ്യ ഭക്ഷ്യമേളയായിരുന്നു. അപ്പോൾ അതാ അവരിപ്പോൾ ഭയങ്കര സന്തോഷമായി അവർക്ക് അങ്ങനെ കൊടുത്തപ്പോഴേ, അവർ ഹാപ്പിയായി. അവർ പറഞ്ഞു കൊള്ളി ഉണ്ടെങ്കിൽ എന്തിനാ പിന്നെ കഞ്ഞി, അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് മതിയായിരുന്നില്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായി നമ്മളവിടെ ചെന്നതും അവരായിട്ട് കുറേ നേരം സംസാരിച്ചു. അവരിങ്ങനെ കുറേ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞു കേട്ടോ. അവർക്ക് കഞ്ഞിയൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. കുറേ പേരുണ്ടായിരുന്നു കേട്ടോ.
ചിലരൊക്കെ മെല്ലെ മെല്ലെ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കുറേ വർത്തമാനം പറഞ്ഞു അവർ, അവരുടെ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞു, മക്കൾ നോക്കാത്ത കാര്യങ്ങളും എല്ലാതും പറഞ്ഞു. അവർക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അപ്പോൾ അതൊക്കെ അതായത് ഞങ്ങളുടെ ചെയർപേഴ്സണാണ്. ചെയർപേഴ്സൺ എല്ലാതും കേട്ടു. എന്നിട്ട് ഇതാ ഞങ്ങൾ തിരിച്ചു പോവാം.
ഗൈസ്, നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഇറങ്ങുമ്പോൾ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മളിനി പഞ്ചായത്തേക്ക് പോകാം. തിരുവാതിര പ്രാക്ടീസ് ഉണ്ട്. നമ്മുടെ CDSൻ്റെ വാർഷികാഘോഷമാണ്. അപ്പോൾ അതിൻ്റെ ഇത് ഉണ്ട്. അപ്പോൾ അതിന് പോകട്ടോ. അപ്പോൾ ഗൈസ്, പ്രാക്ടീസ് കഴിഞ്ഞ് നമ്മൾ പഞ്ചായത്തിൽ നിന്ന് ഇറങ്ങിയിട്ടാ. ഞാൻ ഇനി വീട്ടിലേക്ക് പോകാം. മോള് വരാൻ ടൈമായി. അപ്പോൾ അവള് വരുമ്പോഴേക്കും പോകണം. സ്റ്റെപ്പ് ഇറങ്ങി വീഴും. ഇപ്പം ഈ പഞ്ചായത്ത് ഇവിടെ ഇല്ല കേട്ടോ, പഴയ പഞ്ചായത്താണ്. പഴയ പഞ്ചായത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ കെട്ടിടം വീഴാനായത് കാരണം പുതിയ പഞ്ചായത്തിലെ പണി നടന്നുകൊണ്ടിരിക്കുക കൃഷിഭവൻ്റെ അവിടെ.
അങ്ങനെ ഞാൻ വീട്ടിലേക്ക് എത്തി. അപ്പോഴേക്കും ഒരു ചെറിയൊരു മഴയും പെയ്തു. അപ്പോൾ ബായ്, അടുത്ത വീഡിയോയിൽ കാണാവേ.